നമസ്കാരം സുഹൃത്തുക്കളെ, ശൂലംകുടി ബാലന്റെ താണ്ഡവത്തിന് ശേഷം നമ്മളിന്ന് എത്തിയിരിക്കുന്നത് OTT land ചെയ്ത മറ്റൊരു അത്ഭുത പടത്തിന്റെ മുന്നിലാണ്. പേര് കേട്ടാൽ എന്തോ വലിയ മന്ത്രമാണെന്ന് തോന്നും. ഭ ഭ ബ.
എന്ത് ഹൈപ്പാണോ ഇത്?
പടം കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ, എന്റെ കിളി പോയി. ഈ സിനിമയുടെ കഥ കേട്ട് അത് ഓക്കെ പറഞ്ഞ ആ മനസ്സുണ്ടല്ലോ, അത് ശൂലംകുടി ബാലന്റെ ശൂലത്തേക്കാൾ പവർഫുള്ളാണ്.
നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
മൂവി ലോജിക്കില്ലെന്ന് പറയുന്നുണ്ട് എന്നും കരുതി ബാലയെ കാറടിച്ച് പറത്തുന്ന പോലെ പറത്തിയിട്ട് ഇതും ലോജിക്കില്ലെന്ന് പറഞ്ഞ് കാണിച്ചു വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
നമ്മൾ 2026-ലെത്തി നിൽക്കുകയാണ്. ലോകം എവിടെ വരെ എത്തി? പക്ഷേ ഈ സിനിമയുടെ കഥ മാത്രം ഇപ്പോഴും 1995-ലെ ഏതോ പഴയ തറവാടിന്റെ ഉമ്മറത്തിരിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രിയെ തട്ടിക്കൊണ്ടുപോകുന്നു, അതും ആയിരക്കണക്കിന് ജനങ്ങൾ നിൽക്കുമ്പോൾ ഒറ്റക്ക്. കൂടെ കുറച്ച് പേരുണ്ടെങ്കിൽ പിന്നെയും വിശ്വസിക്കാം. ഇതെന്തോന്ന്?
പോലീസുകാരത്തെ ട്രാക്ക് മാറ്റി.
Wait a minute.
പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
ഈ സിനിമയിൽ ഒരു കഥയുണ്ട്, പക്ഷേ ആ കഥയ്ക്കൊരു തലയോ വാലോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തിരക്കഥാകൃത്തിന് പോലും അറിയില്ല.
Wait a minute.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ലോജിക് എന്ന് പറയുന്ന സാധനം അഖണ്ഡയിലെ പ്ലാസ്റ്റിക് തോക്കിനേക്കാൾ വലിയ കോമഡിയാണ് ഇതിൽ. വില്ലന്മാർ വരുന്നു പോകുന്നു, കഥയിൽ ട്വിസ്റ്റിടാൻ വേണ്ടി മാത്രം ചില കഥാപാത്രങ്ങളെ കൊണ്ടുവരുന്നു. സത്യത്തിൽ ഇതൊരു സിനിമയാണോ അതോ പഴയ ഏതെങ്കിലും സീരിയലിന്റെ സ്പെഷ്യൽ എപ്പിസോഡാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
യുദ്ധം കൊടുമ്പിരിക്കൊള്ളുകയാണ്. അവനവന്റെ ആവനാഴിയിലെ അവസാന അസ്ത്രങ്ങൾ തൊടുക്കുകയായി. ഈ അരും കൊല ആർക്കു നേരെ അത് വിരൽ ചൂണ്ടും? ആരൊക്കെ തമ്മിൽ ഇതിനായി പോരടിക്കും? ഇതിനിടയിൽ വിട്ടുപോകുന്ന ഒന്ന്, അത് സ്നേഹമാണ്, ചില പവിത്ര ബന്ധങ്ങളാണ്.
ദിലീപേട്ടൻ പണ്ട് ചെയ്ത് ഫലിപ്പിച്ച പല സാധനങ്ങളും ഇതിൽ വീണ്ടും കാണാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അന്ന് നമ്മൾ ചിരിച്ചു, ഇന്ന് നമ്മൾ തലയിൽ കൈവെക്കുന്നു. പഴയ പാത്രത്തിൽ പുതിയ പായസം വിളമ്പിയാൽ കുഴപ്പമില്ല, പക്ഷെ പഴയ പായസം തന്നെ പുതിയ പാത്രത്തിൽ വെച്ച് തന്നാൽ എങ്ങനെ കഴിക്കാനാണ്? ഇതിലെ പല കോമഡികളും കേൾക്കുമ്പോൾ ഇതൊക്കെ ഏത് കാലത്തെ ഐറ്റമാണെന്ന് ചോദിക്കാൻ തോന്നും.
തുള്ളി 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 മഴയായി വന്നാലേ.
ഹായ് ഗായ്സ്, ഇതാ നിങ്ങളുടെ ഗിവ് അവേ.
നമ്മുടെ ശൂലംകുടി ബാലന്റെ പടത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു പ്ലാസ്റ്റിക് തോക്കെങ്കിലും ഉണ്ടായിരുന്നു ചിരിക്കാൻ. ഇതിൽ അങ്ങനെ എടുത്തു പറയാൻ പോലും ഒന്നുമില്ല. കഥയുടെ ഗ്യാപ്പുകൾ നികത്താൻ വേണ്ടി കുറെ ബഹളവും ഓട്ടവും ചാട്ടവും. ഇനി നമുക്ക് ഈ സിനിമയിലെ ഏറ്റവും വലിയ അത്ഭുതത്തിലേക്ക് വരാം. സാക്ഷാൽ ലാലേട്ടൻ. ലാലേട്ട, നിങ്ങളെങ്ങനെയാണ് ഇങ്ങനെയുള്ള കഥകൾ കേൾക്കുമ്പോൾ എസ് പറയുന്നതെന്ന് ഈ ലോകത്തുള്ള ഒരു ആനക്കും സിംഹത്തിനും മനസ്സിലാകുന്നില്ല. ഈ പടത്തിലെ ലാലേട്ടന്റെ ക്യാരക്ടറും അതിൻ്റെ ഒരു വരവും കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഏതോ പഴയ സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് ലാലേട്ടനെ ആരോ വഴിതെറ്റിച്ച് ഈ സെറ്റിൽ എത്തിച്ചതാണെന്നാണ്. ലാലേട്ടന്റെ ആ ഗെറ്റപ്പും ആക്ഷനൊക്കെ കാണുമ്പോൾ പണ്ട് നമ്മൾ ആരാധിച്ച ആ പഴയ മാസ് ലാലേട്ടനെ ഒന്ന് ഓർത്ത് കണ്ണീര് വരും. ലോജിക്കില്ലാത്ത ഈ കഥയിൽ ലാലേട്ടൻ വന്ന് ചില മാസ് ഡയലോഗുകൾ പറയുമ്പോൾ അത് കേട്ട് കൈയടിക്കണോ ലാലേട്ട ഒന്ന് മാറി നിൽക്കണേ എന്ന് പറയണോ എന്ന് സംശയമാണ്.
ശ്രദ്ധിക്കണം, ദില്ലി ബാല അല്ല, ഗില്ലി ബാല. സാറിന്റെ പേരാണ് ഉദ്ദേശിച്ചെങ്കില് ഗില്ലി ബാല. ശ്രദ്ധിക്കണം, ദില്ലി ബാലയല്ല, ഗില്ലി ബാല.
എന്നാ വളിപ്പ, എന്നാ വളിപ്പ അല്ലേ വിനോദ?
ഇവിടെ ഗില്ലി ബാല, അങ്ങ് ബംഗാളിൽ ബാലാദാദ, തെലുങ്ക് നാട്ടിൽ ബാലയ്യ, കന്നഡ നാട്ടിൽ ബാലണ്ണ, പിന്നെ നമ്മുടെ നാട്ടിൽ ബാലേട്ടൻ.
ഇതിലും ഭേദം ലാലേട്ടനെ പ്ലാസ്റ്റിക് തോക്കുമായി വരുന്ന ശൂലംകുടി ബാലന്റെ കൂടെ ഒരു താണ്ഡവം നടത്തുന്നതായിരുന്നു. ശൂലംകുടി ബാലന് ഒരു കൂട്ടെങ്കിലുമായേനെ.
തുള്ളി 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 മഴയായി വന്നാലേ.
അപ്പോൾ ഇനി നമുക്ക് വില്ലനായ വിനീത് ശ്രീനിവാസന്റെ കാര്യത്തിലോട്ട് വരാം. സാധാരണ വില്ലന്മാർ വരുമ്പോൾ പശ്ചാത്തലത്തിൽ ഭീകരമായ BGM കേൾക്കും. പക്ഷേ ഇവിടെ വില്ലൻ വരുമ്പോൾ നമുക്ക് ചിരിക്കണോ അതോ തലയിൽ കൈവെക്കണോ എന്നറിയില്ല. പുള്ളി ഇതിൽ വില്ലനാണോ അതോ വെറും വേഷം കെട്ടാണോ എന്നെനിക്കിപ്പോഴും സംശയമുണ്ട്. വിനീത് ഒരു കോമഡി വില്ലനായിട്ടാണ് വരുന്നത്. പക്ഷേ ലോജിക്കില്ലാത്ത ഈ കഥയിൽ ആ കോമഡി കൂടി വരുമ്പോൾ അത് ശരിക്കും ഒരു ട്രാജഡിയായി മാറുകയാണ് സുഹൃത്തുക്കളെ.
നീ എന്ത് തേങ്ങയാടാ ഈ പറയുന്നത്?
വില്ലൻ വന്ന് ഗൗരവത്തിൽ എന്തെങ്കിലും പറയുമ്പോൾ ബാക്കിയുള്ളവർ ചിരിക്കണമെന്നാണ് തിരക്കഥാകൃത്ത് ഉദ്ദേശിക്കുന്നത്. പക്ഷേ പടം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ചിരിക്കുന്നത് ആ തമാശ കണ്ടിട്ടല്ല, പകരം ഇതൊക്കെ എന്തിനാ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത് എന്നാലോചിച്ചിട്ടാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ഇനി ഈ സിനിമയിലെ അടുത്ത ഐറ്റത്തിലേക്ക് വരാം. ലാലേട്ടനും ദിലീപേട്ടനും വിനീതേട്ടനും പോരാഞ്ഞിട്ട് ദാ വരുന്നു അടുത്ത പടക്കം സ്റ്റാർ ധ്യാൻ ശ്രീനിവാസൻ. സിനിമയിൽ ധ്യാൻ ഒരു ഓൺലൈൻ റിപ്പോർട്ടറാണ്.
സാർ, ഇവനെ നാട്ടുകാരെ വിളിക്കുന്നത് ഇന്റർവ്യൂ സ്റ്റാർ എന്നാണ്. ഗോഡ്സാൻ അഞ്ചര കണ്ടി.
പക്ഷേ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ധ്യാൻ ചേട്ടൻ ഇതിൽ അഭിനയിക്കാൻ വന്നതല്ല, മറിച്ച് ഏതോ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇന്റർവ്യൂ എടുക്കാൻ വന്നിട്ട് അറിയാതെ ക്യാമറയ്ക്ക് മുന്നിൽ പെട്ടുപോയതാണെന്നാണ്. സത്യം പറയാലോ, സിനിമയിലെ ധ്യാൻ ചേട്ടന്റെ റിപ്പോർട്ടിങ്ങിനേക്കാൾ വലിയ കോമഡിയാണ് ധ്യാൻ ചേട്ടന്റെ ഓഫ് സ്ക്രീൻ ഇന്റർവ്യൂകൾ. ചുരുക്കത്തിൽ പറഞ്ഞാൽ കഥയില്ലാത്ത ഒരു കഥാപ്രസംഗമാണ് ബാ ബാ ഭ. ദിലീപേട്ടന്റെ പഴയ സ്റ്റൈൽ ഇഷ്ടപ്പെടുന്നവർക്ക് ചിലപ്പോൾ കണ്ടിരിക്കാം. പക്ഷേ ഒരു നല്ല സിനിമ പ്രതീക്ഷിച്ചു പോകുന്നവർക്ക് ഇതൊരു ബാ ബ ഭാരമായിരിക്കും.